Thambichan's world എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് മലയാളം ബിഗ് ബോസ് season 7-ന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് പോകാം. ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാ വർഷത്തേക്കാളും നമ്മുടെ season 7 കത്തിക്കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അങ്ങനെയുള്ള അറിയിപ്പുകളാണ് നമുക്കിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും പടപടപടപടന്ന് പറഞ്ഞിട്ട് subscribe ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സീസൺ ആയിരിക്കും season 7. എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരിക്കലും മായാത്ത ഒരു നല്ല ഒരു എന്താണ് അത്രയേറെ നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന ഒരു സീസൺ ആയിരിക്കും season 7 എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ലാലേട്ടൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സേഫ് ഗെയിം കളിച്ച് മുന്നേറാനായിട്ട് വരുന്നവർക്കൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഹൗസ് വിട്ട് പുറത്തേക്ക് പോവേണ്ടി വരും എന്നുള്ള കാര്യമാണ്. അതുമാത്രമല്ല വോട്ടിൻ്റെ കാര്യത്തിലും ഉണ്ട്. ഒരു വോട്ട് കിട്ടുന്ന ആളാണെങ്കിൽ പോലും ഔട്ടാവും. ഔട്ടാവും എന്ന് പറഞ്ഞാൽ ഒരു വോട്ട് കിട്ടിയാൽ പോലും അവര് നോമിനേഷനിൽ വരും എന്നതാണ് പ്രത്യേകത. പിന്നീട് എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറി ഇങ്ങനെ മിണ്ടാണ്ട് ഒരു മൂലയിൽ പോയി ഇരിക്കാനും കണ്ണാടിയിൽ നോക്കി കുശുകുശുക്കാനും തനിച്ച് സംസാരിച്ചിരിക്കാനും തനിയെ ഒറ്റപ്പെട്ട് മാറി എവിടെയെങ്കിലും പോയി നിൽക്കാനും ഇതൊന്നും ഇനി വലുതായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തുടക്കത്തിൽ സീസൺ 1 തൊട്ട് കളിക്കുക, കളിച്ച് മുന്നേറാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ജനങ്ങളുടെ കയ്യിലാണ്. ജനങ്ങളോട് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് നിങ്ങൾ കളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം വോട്ട് ചെയ്യുക. കളിക്കാത്തവരെ മാത്രം ഇങ്ങനെ സേഫാക്കി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. PR വർക്കേഴ്സൊക്കെ എപ്പോഴേ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ എത്ര നന്നായിട്ട് ഇതിന് മുമ്പുള്ള പല സീസണിലും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്, നല്ല ഒരു ഗെയിമറായിരിക്കും, പക്ഷേ PR വർക്കിൻ്റെ ഇടപെടൽ മൂലം അവരെ പരമാവധി താഴ്ത്തി കെട്ടിക്കൊണ്ടുള്ള വീഡിയോകളും സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരേ സമയത്തും ഇങ്ങനെ എല്ലാവരും 24 മണിക്കൂറും ഇരുന്ന് വീഡിയോ കാണുന്നവരല്ല. അപ്പോൾ അറ്റവും മൂലയൊക്കെ കാണുന്നവർ വിചാരിക്കും, ഓ ഈ ആളപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ഒരു എന്താണ് പറയുന്നത് ഒരു അവജ്ഞ തോന്നും. അപ്പോൾ ചിലപ്പോൾ നന്നായിട്ട് വളരെ നന്നായിട്ട് കളിക്കുന്ന ഒരു ഗെയിമർ ആയിരിക്കും അത്. പക്ഷേ PR വർക്കേഴ്സിൻ്റെ ഇടപെടൽ മൂലം അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ നിങ്ങളിലേക്ക് എത്താനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കളി കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കി വോട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ വെറുതെ ക്യൂട്ട്നെസ് വാരി വിതറി അതിനുള്ളിൽ പിടിച്ചു നിൽക്കാന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഫൈറ്റ് ചെയ്യുക, നിങ്ങൾ പോകുന്നത് അതിനായിട്ടാണ്. അല്ലാണ്ട് ചുമ്മാതെ പാട്ട് പാടിക്കൊടുത്തും അല്ലാണ്ട് എവിടെയെങ്കിലും മൂലയിൽ മാറി നിന്ന് കരഞ്ഞു കാണിച്ചും അല്ലെങ്കിൽ ലാലേട്ടൻ വരുന്ന ദിവസങ്ങളിലൊക്കെ ഭയങ്കര കൊഞ്ചലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെന്ന് മുന്നിൽ നിന്നിട്ട് അയ്യോ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കാമെന്ന് പറഞ്ഞാണെങ്കിൽ ഇത്തവണ നിങ്ങൾ അങ്ങനെയൊന്നും ആരും കരുതിയിട്ട് മുന്നോട്ട് വരണ്ട. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലാലേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ നല്ല ഡയലോഗ് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിൽ കണ്ട് കളിക്കുക. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ടറിയാം ഈ ഒരു സീസൺ അടിപൊളിയായിരിക്കും. കാരണം നമുക്ക് അറിയാവുന്ന ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ ഹോട്ട് സീറ്റിലെ Sharika, renu sudhi എന്നിവരൊക്കെ നമുക്ക് അറിയാലോ. അപ്പോൾ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ആളുകളാണ്. പിന്നീട് അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. കറക്റ്റ് നമുക്കറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് കളിക്കാത്തവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കാതിരിക്കുക. നന്നായിട്ട് കളിക്കാത്തവർ വളരെ വളരെ പെട്ടെന്ന് തന്നെ ഔട്ടായി പോവും. അതായത് നോമിനേഷനിൽ വരുമ്പോൾ നിങ്ങൾ കളിക്കാത്തവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്, അവരെ ഔട്ടാക്കി വിടുക. പുതിയ പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ എന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു സീസൺ ആവട്ടെ Bigg Boss Malayalam season 7. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഇനി ഒരുപാട് ദിവസമൊന്നുമില്ല, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ദിവസത്തേക്ക് നമുക്ക് എല്ലാവർക്കും സസന്തോഷം കാത്തിരിക്കാം. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ബിഗ് ബോസ് season 7-ന്റെ അപ്പപ്പോഴുള്ള റിവ്യൂസൊക്കെ വരും. എല്ലാവരും കാണാം. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ തീർച്ചയായും വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരിക്കലും മടിക്കരുത്. ലൈക്ക് തീർച്ചയായും തരണം. ലൈക്ക് ഇനി അഥവാ ഇടുന്നതിൽ എന്തെങ്കിലും ഒരു മടിയുണ്ടെങ്കിലും കമൻ്റ് ഇടണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണം. എന്ന് മാത്രമേ നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും സീസൺ 7-ന്റെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. Good bye.